എന്റെ കുഞ്ഞെവിടെ?
കുഞ്ഞാ? ഏത് കുഞ്ഞ്? നിങ്ങളാരാ മനസ്സിലായില്ല?
ദേ,
എന്താ കള്ളു കുടിച്ച് വെളിവില്ലാതെ വീണ്ടും പോരിന് വന്നാണാ?
എനിക്ക് എന്റെ കുഞ്ഞിനെ വേണം.
ഏത് വകുപ്പില്? നിങ്ങളുടെ നിക്കാഹ് ആചാരപ്രകാരം നടന്നാണോ? അല്ല. നിയമപ്രകാരം നടന്നാണോ? അതും അല്ല. അപ്പൊ പിന്നെ ഈയാണ് കുഞ്ഞിന്റെ വാപ്പാന്നുള്ളതിന് എന്താണ്ടാ തെളിവ്?
എടോ,
സമുദായവും ബന്ധുക്കളുമില്ലാതെ നബീസു മനസ്സാ വരിച്ചതാ തന്നെ. ഇപ്പോ ഓള് തന്നെ മനസ്സാ ഉപേക്ഷിച്ചു. നിനക്ക് പോകാം. എന്താ പറഞ്ഞതൊക്കെ മനസ്സിലായില്ലേ? ഇനി ഓള് തന്നെ ആ മുഖത്ത് നോക്കി പറയണമെന്നുണ്ടോ നബീസു?
ഇന്നലെ രാത്രി എന്തൊക്കെയോ സംഭവിച്ചു പോയി. ഒന്നും ഒന്നും മനഃപൂർവ്വമല്ല. ഒരുപാട് സ്നേഹമുള്ളോണ്ടാ അങ്ങനെയൊക്കെ ഞാൻ.
എല്ലാരെയും ഉപേക്ഷിച്ച് നിങ്ങളുടെ കൈ പിടിച്ച് വന്നോളാം ഞാൻ. ആ എന്റെ മുഖത്താ നിങ്ങൾ വാതിൽ കൊട്ടിയടച്ചത്. പടച്ചോനെ പോലെ ഞാൻ കരുതുന്ന വല്യമ്മയെ തല്ലിയത്. വേണ്ട, ഇനി ഇനി എനിക്ക് നിങ്ങളെ കാണണ്ട.
നബീസു,
ഇനി എന്താ പൊയ്ക്കൂടെ?
ആട്ടി അകറ്റിയിട്ട് പോണില്ല എന്ന് വെച്ചാ പിടിച്ചിറക്കന്നെ. വാടാ, പോടാ.
അയ്യോ മോൻ,
എന്നാലും പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം.
പോണം, പോയേ പറ്റുള്ളൂ.
ഒന്നും കൂടെ ആലോചിച്ചിട്ട് പോരെ മോനെ.
ആലോചിച്ചു. കമ്പനിയിൽ തിരിച്ച് ജോയിൻ ചെയ്യാന്ന് ഞാൻ സമ്മതിച്ചു. ബോംബെ ചെന്ന ടിക്കറ്റ് റെഡിയാവും.
എല്ലാ അഭ്യാസങ്ങളും കഴിഞ്ഞു. ഒളിച്ചോടാൻ നീ ഒരു സ്ഥലവും കണ്ടെത്തി. ഈ അച്ഛനും അമ്മയും ഇനി എന്താ ചെയ്യേണ്ടത്?
രണ്ടുപേരെ നാട്ടിലാക്കിയിട്ടേ ഞാൻ പോവുള്ളൂ.
വേണ്ട മോനെ, ഒരു തീരാ ദുഃഖം പേറി വന്നവരാ നമ്മള്. ആ നെഞ്ചിൽ ഇനി ഒരു ഭാരം കൂടെ തന്ന് വേണ്ട, നമുക്ക് എങ്ങടെ പോണ്ട.
പറ്റില്ലമ്മേ, ഇനി ഇവിടെ നിൽക്കാൻ അമ്മയുടെ മോനെ കൊണ്ടാവില്ല. പോയേ തീരൂ.
ഹോ ജമീല, അങ്ങനെ ആ ശല്യം ഒഴിഞ്ഞ്.
ഓളൊരു നോക്ക് കാണാതെ പോവാൻ പറ്റുമോ നിനക്ക്? വേണ്ട നിന്റെ കുഞ്ഞിനെ. എന്റെ അള്ളാഹ്ക്കറിയാം നിങ്ങൾ ഒരുമിക്കാൻ ഞാൻ എത്ര കണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന്. നീ വിളിച്ച എല്ലാം മറന്ന് ഓള് വരുന്നു എന്റെ മനസാക്ഷി പറയുന്നുണ്ട്. ഒന്ന് വിളിച്ചൂടെ? ഈ മൂസുട്ടിയുടെ അവസാനത്തെ അപേക്ഷയാ, ചെല്ല്.
വിളിക്കാം.
ഓളെന്തീന്?
അകത്തിരുന്ന് കരയാ.
നബീസു,
ഇവൻ പോയില്ലേ ഒരു വിളി കേട്ട്?
നബീസു, ശല്യം ചെയ്യാനല്ല, നിന്നെ ഒന്ന് കാണാനാ.
വല്യമ്മാമയ്ക്ക് നീ തന്ന വാക്ക് മറന്നു അല്ലേ?